നമസ്കാരം, gulf വാർത്ത. പന്ത്രണ്ട് വയസ്സുകാരൻ ദുബായിൽ സ്വിമ്മിംഗ് പൂളിൽ വീണ് മരിച്ചു. താഴെ ചൊറുക്കള പോച്ചമ്പള്ളിയിൽ ഫെബിൻ ചെറിയാന്റെ മകൻ റയാനാണ് റിസോർട്ടിന്റെ സ്വിമ്മിംഗ് പൂളിൽ മരിച്ചത്. റാസൽ ഖൈമയിൽ മലയിൽ നിന്ന് വീണ് മരിച്ച തോട്ടട സ്വദേശിയുടെ മൃതദേഹം നാട്ടിലെത്തിച്ചു. വട്ടക്കുളം കോൺഗ്രസ് ഭവന് സമീപം മൈഥിലി സദനത്തിൽ സായന്ത് മധുമലാണ് മരിച്ചത്. കുവൈറ്റിൽ ബാങ്കിനെ കബളിപ്പിച്ച് കോടികൾ വായ്പയെടുത്ത ശേഷം മുങ്ങിയവരെ പിടിക്കാൻ ബാങ്ക് അധികൃതർ. gulf ബാങ്ക് കുവൈറ്റിനെയാണ് കബളിപ്പിച്ചത്. പലരും ലോൺ എടുത്ത് മുങ്ങിയത് യു കെ അടക്കം മറ്റു രാജ്യങ്ങളിലേക്കാണ്. ബാങ്കിൽ നിന്നും കോടികൾ വായ്പയെടുത്ത ശേഷമാണ് പലരും മുങ്ങിയത്. ആയിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് മലയാളികൾക്കെതിരെയാണ് അന്വേഷണം നടക്കുന്നത്. ആകെ തട്ടിയെടുത്തത് എഴുന്നൂറ് കോടിയെന്നാണ് ലഭ്യമാകുന്ന വിവരം. മലപ്പുറം തനാളൂർ മീനടത്തൂർ അണ്ണച്ചമ്പള്ളി വീട്ടിൽ ഷെബീബ് റഹ്മാൻ റിയാദിൽ ഹൃദയാഘാതം മൂലം മരിച്ചു. നെഞ്ചുവേദനയെ തുടർന്ന് എക്സിറ്റ് ഒമ്പതിലെ ആസ്റ്റർ സനദ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിക്കുകയായിരുന്നു. ഒമാന്റെ ആദ്യ പരീക്ഷണാത്മക റോക്കറ്റ് ദുഃഖം വൺ വിജയകരമായി വിക്ഷേപിച്ചു. റോക്കറ്റ് വിക്ഷേപണത്തോടെ ഒമാൻ ബഹിരാകാശ മേഖലയിൽ പുതിയ ചരിത്രം കുറിക്കുകയാണ്. ഒമാനിലെ സേവന കാലാവധി പൂർത്തിയാക്കി ഇന്ത്യൻ അംബാസഡർ അമിത് നാരംഗ് മടങ്ങുന്നു. സ്ലൊവേനിയയിലാണ് ഇനി അദ്ദേഹത്തിന്റെ അടുത്ത നിയമനം. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം കഴിഞ്ഞ ദിവസമാണ് ഇത് സംബന്ധിച്ച ഉത്തരവിറക്കിയത്. ഉടൻ തന്നെ അദ്ദേഹം പുതിയ ചുമതല ഏറ്റെടുക്കും. ഒമാനിലെ പുതിയ ഇന്ത്യൻ അംബാസിഡറെ നിയമിച്ചിട്ടില്ല. ചെറിയ കുട്ടികളുമായി വാഹനത്തിൽ യാത്ര ചെയ്യുന്നവർ അവരുടെ സുരക്ഷ ഉറപ്പുവരുത്തും വിധം നടപടിക്രമങ്ങൾ പാലിച്ചില്ലെങ്കിൽ കടുത്ത പിഴ മുന്നറിയിപ്പുമായി Dubai Roads and Transport Authority. U A E ദേശീയദിനമായ ഈദ് അൽ ഇത്തിഹാദ് ആഘോഷത്തിനിടെ ജനിച്ച കുഞ്ഞുങ്ങളുടെ അമ്മമാർക്ക് സൗജന്യ ചൈൽഡ് കാർ സീറ്റുകൾ സമ്മാനിക്കുന്ന ചടങ്ങിൽ സംസാരിക്കവേ R T O C E O Hussain Al ഖന്നയാണ് ഇക്കാര്യം വ്യക്തമാക്കി.